കേരള തീരത്ത് M S C Elsa three കപ്പൽ മുങ്ങിയതിൽ സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം തള്ളി കപ്പൽ കമ്പനി. പ്ലാസ്റ്റിക് മാലിന്യം തീരത്തടിഞ്ഞത് മാത്രമാണ് പരിസ്ഥിതി പ്രശ്നമെന്നാണ് എം എസ് സിയുടെ വാദം. ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപയാണ് നഷ്ടപരിഹാരമായി സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത്. എന്നാൽ ഇത് വലിയ തുകയാണെന്നും ഇത്രയും വലിയ തുക നൽകാനാകില്ലെന്നും M S C Elsa three കപ്പൽ കമ്പനി പറഞ്ഞു. കോടതിയിലാണ് കമ്പനി ഇക്കാര്യം അറിയിച്ചത്. കപ്പലിന്റെ ഉടമസ്ഥർ തങ്ങളല്ലെന്ന വാദമാണ് പ്രധാനമായും മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് വളരെ വലിയ തുകയാണെന്ന് കമ്പനി അഭിഭാഷകൻ പറഞ്ഞു. ഇതോടെ നഷ്ടപരിഹാരമായി എത്ര പണം കെട്ടിവെക്കാനാകുമെന്നും കോടതി ചോദിച്ചിട്ടുണ്ട്. ഹർജി പരിഗണിക്കുന്നത് അടുത്ത മാസം ആറിലേക്ക് മാറ്റി. പരിസ്ഥിതി സാമ്പത്തിക മേഖലയിൽ ഈ അപകടം സൃഷ്ടിച്ച കൊടിയ നഷ്ടം പരിഗണിച്ച് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപ നഷ്ടപരിഹാരമായി നൽകണമെന്നായിരുന്നു സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ ദിവസം സർക്കാർ ഫയൽ ചെയ്ത അഡ്മിറാലിറ്റി സ്യൂട്ട് പരിഗണിച്ച ജസ്റ്റിസ് അബ്ദുൾ ഹക്കീം വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടിരിക്കുന്ന ഇതേ കമ്പനിയുടെ അക്കിറ്റേറ്റ ടു എന്ന കപ്പലിന്റെ നീക്കം തടഞ്ഞിരുന്നു. നഷ്ടപരിഹാരം സംബന്ധിച്ച് തീരുമാനമായതിനു ശേഷം കപ്പൽ വിട്ടയച്ചാൽ മതിയെന്നാണ് ഉത്തരവ്. ഹർജിയിൽ തീർപ്പാകുന്നതുവരെ ആറ് ശതമാനം പലിശ സഹിതം ഇടക്കാല സഹായം അനുവദിക്കണമെന്നും സർക്കാർ ആവശ്യപ്പെട്ടു. നഷ്ടപരിഹാര കേസിൽ അന്തിമ തീർപ്പ് വൈകാനിടയുണ്ടെന്നത് കണക്കാക്കിയാണ് ഇടക്കാല സഹായം സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കപ്പൽ മുങ്ങുന്നത് തടയാനുള്ള വിവിധ ശ്രമങ്ങൾ സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ വകുപ്പുകൾ നടത്തിയിരുന്നെങ്കിലും വിഫലമാവുകയാണ് ഉണ്ടായത്. കൊച്ചി തീരത്ത് നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ ചെരിഞ്ഞ കപ്പൽ അറബിക്കടലിൽ പൂർണ്ണമായും മുങ്ങുകയും കപ്പലിൽ അവശേഷിച്ചിരുന്ന കണ്ടെയ്നറുകൾ കടലിൽ പതിക്കുകയുമാണ് ഉണ്ടായത്. കപ്പലിൽ നിന്ന് ഇന്ധനം കടലിൽ കലരുന്നത് തടയാൻ കോസ്റ്റ് ഗാർഡിന്റെ ഇതിനായുള്ള പ്രത്യേക സംവിധാനങ്ങളുള്ള കപ്പൽ പല നടപടികളും സ്വീകരിച്ചിരുന്നു. ഫ്ലോട്ടിംഗ് പൈപ്പ് വല പോലെ വിരിച്ച് ബ്ലോക്ക് ചെയ്യുക, പ്രത്യേക രാസവസ്തു വെള്ളത്തിൽ കലർത്തി ഇന്ധനത്തിന്റെ ഒഴുക്ക് തടയുക തുടങ്ങിയ നടപടികളാണ് സ്വീകരിച്ചത്. കടലിൽ ഇന്ധനം കലരുന്നത് കടലിലെ ജീവികളുടെ ആ പ്രത്യേക മേഖലയിലുള്ള ആവാസ വ്യവസ്ഥ തന്നെ ഇല്ലാതാക്കാൻ പോകുന്നതാണ്. കടലിൽ ഒഴുകി നടന്ന കണ്ടെയ്നറുകൾ ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം തുടങ്ങിയ ജില്ലകളിലെ തീരങ്ങളിൽ തുറന്ന നിലയിലും മറ്റും അടിച്ചു കയറിയത് തീരപ്രദേശത്തെ ജനങ്ങളെ ഒന്നാകെ ആശങ്കയിലാഴ്ത്തുകയും ആഴ്ചകളോളം അവരുടെ ഉപജീവനമായ മത്സ്യബന്ധനത്തിന് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. കണ്ടെയ്നറുകളിൽ നിന്ന് തീരത്തടിച്ചു കയറിയ പ്ലാസ്റ്റിക് തരികൾ സൃഷ്ടിച്ച പരിസ്ഥിതി നാശം ചെറുതല്ല. അതേസമയം കപ്പൽ മുങ്ങി എന്നതിലും പരിസ്ഥിതി മലിനീകരണമുണ്ടായി എന്നതിലും തർക്കമില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. കപ്പൽ മുങ്ങിയത് സംസ്ഥാനത്തിന്റെ സമുദ്രാതിർത്തിക്കുള്ളിലല്ല എന്നതിനാൽ കേന്ദ്ര സർക്കാരാണ് നഷ്ടപരിഹാരത്തിനായി സ്യൂട്ട് നൽകേണ്ടതെന്നും കപ്പൽ കമ്പനി വാദിച്ചു. എന്നാൽ കപ്പൽ മുങ്ങി എന്നതിലും പരിസ്ഥിതി മലിനീകരണമുണ്ടായി എന്നതിലും തർക്കമില്ലെന്ന് Justice M A Abdul Hakeem ചൂണ്ടിക്കാട്ടി. എത്ര രൂപ നഷ്ടപരിഹാരമായി നൽകാനാകുമെന്ന് കമ്പനി അറിയിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. News desk, Keralakaumudi.